Bharani നക്ഷത്രക്കാരുടെ 2025 വർഷഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Bharani നക്ഷത്രത്തിൽ ജനിച്ചത് താഴെക്കിടയിലുള്ള, അതായത് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ താമസിക്കുന്നവർ, അവിടെ ടെൻറ്റ് കെട്ടി കഴിയുന്നവർ മുതൽ കുറച്ച് മിഡിലായിട്ടുള്ള ജീവിത നിലവാരമുള്ള ആൾക്കാർ മുതൽ രാജകീയമായ തലത്തിൽ ജീവിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാകും. അപ്പോൾ അവരെ എല്ലാം മുൻനിർത്തിയിട്ടാണ് നമ്മളൊരു പൊതുഫലം പറയുന്നത്. അപ്പോൾ പൊതുവായിട്ടൊരു ഫലം പറയുമ്പം ഇത് ഇത്രയും ജനവിഭാഗങ്ങളിൽ ഈ Bharani നക്ഷത്രം എന്ന് പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാം അപ്ലിക്കബിൾ ആകുമോ എന്നാണ് ചിലർ ചോദിക്കാറുള്ളത്. ശരിയാണ്, വ്യത്യസ്ത ജീവിത തലത്തിൽ ജീവിക്കുന്നവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടായി വന്നേക്കാം. പക്ഷെ അവരെ പൊതുവായിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങളുണ്ടാകും. അതാണ് ഈ വാർഷിക ഫലങ്ങളിലൂടെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇൻഡിവിജ്വലായിട്ടുള്ള ചില കാര്യങ്ങൾ ചില വ്യക്തികൾക്ക് ഉണ്ടായി വരും. അത് അവരുടെ പേഴ്സണലായിട്ടുള്ള JATHAKAM പരിശോധിച്ചാണ് അത് മനസ്സിലാക്കാനുള്ളത്. പക്ഷെ പൊതുഫലത്തിൽ പറയുന്നത് നമുക്കൊരു വർഷം പൊതുവായിട്ട് നമുക്ക് വന്ന് ചേർന്നേക്കാവുന്ന കാര്യങ്ങൾ, ചേരുന്ന കാര്യങ്ങൾ എന്നിവയെ ഉൾപ്പെടുത്തിയിട്ടാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങൾ മുന്നിലുണ്ട് എന്ന് കണ്ട് നമുക്കതിൽ നിന്ന് മാറിയിക്കാൻ പറ്റും. മാത്രമല്ല ചില മുൻകരുതലുകൾ എടുക്കാൻ പറ്റും. അങ്ങനെയാണ് സംഭവിക്കേണ്ടത്. അല്ല ഇങ്ങനെ ഒന്ന് സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ സംഭവിക്കണമെന്നല്ല പറയുന്നത്. ഇപ്പൊ ഒരാൾക്ക് ലോട്ടറി അടിക്കും എന്നൊരു ഒരാൾ പറഞ്ഞു എന്ന് വെച്ചോ സപ്പോസ്. പക്ഷെ അയാൾ ലോട്ടറി എടുക്കാതിരുന്ന അയാൾക്ക് എങ്ങനെ ലോട്ടറി അടിക്കും? അതൊരു കാര്യമല്ല. അതുപോലെ നമുക്ക് ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ആക്ഷൻ ഉണ്ടാവണം. അതുപോലെ ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ അതിനും ഒരു ആക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം ഞാനിത് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ പൊതുവായിട്ട് നമുക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ ഈ 2025 വർഷത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന കാര്യങ്ങളെ എല്ലാം പറയുന്നുണ്ട്. ജ്യോതിഷത്തിന്റെ പ്രവചന മേഖലയിൽ വരുന്ന എല്ലാ സമ്പ്രദായങ്ങളെയും ഒന്നിച്ച് നിർത്തിയിട്ടാണ് ഈ ഒരു ഫലപ്രവചന രീതി തയ്യാറാക്കിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്ന പ്രോത്സാഹനം, ഇത് നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ അത് പ്രതിഫലിച്ചു എന്നുള്ളതൊക്കെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം തന്നെയാണ് മുന്നോട്ട് നമ്മൾ ഈ പുതുവർഷത്തിലും ഇത്തരം ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ചിലർ പറയും ഇത് എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നേ ദിവസം ഇടേണ്ട ആവശ്യമില്ല. കാര്യം ഒരു വർഷം നീണ്ടിരിക്കണം. നിങ്ങൾ ഇന്ന് ഈ 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31 വരെയുള്ള സമയത്തുള്ളതാണ്. ചിലപ്പോൾ ചിലർ കണ്ടിട്ട് ഇത് പറയും, ഓ ഇത് ഇതൊന്നും അല്ല കാര്യം എന്ന് പറയുന്നത്. ചിലപ്പോൾ നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ മറ്റൊരു സമയമായിരിക്കും. ഈ 2025 ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിലുള്ള കാര്യമാണ് പറയുന്നത് എന്നുള്ളതിനെ മുൻനിർത്തിയിട്ട് വേണം ഈ ഒരു ഫലത്തെ നിങ്ങൾ കണ്ടറിയുവാൻ. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നില്ലെങ്കിൽ പോലും അടുത്തൊരു സ്റ്റെപ്പിലേക്ക് അത് വന്നേക്കാം എന്നുള്ളൊരു സൂചന അവിടെ ഉണ്ട്.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഇങ്ങനെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഭരണി നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട വാർഷിക ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പൂജാ പദ്ധതികൾ, പ്രധാനമായിട്ടും അർച്ചന പുഷ്പാഞ്ജലികൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ആ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഈ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായ വിഷയങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഒപ്പം തന്നെ ഇങ്ങനെ ഒരു സൗകര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയിരുന്നാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെയും കൂടി എനിക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതും കൂടെ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അതും കൂടെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലർക്ക് അപ്പോയിൻമെൻ്റ് എടുക്കണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന എവിടെയാണ്, അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാര്യം നിങ്ങൾ നൽകുന്ന സ്നേഹം, ആ ലൈക്ക് ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൂടി ചെയ്യുന്നത് വളരെ പ്രോത്സാഹനജനകമായിരിക്കും. 2025 വർഷം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും. കാരണം മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അതിനൊരു ജീവൻ വയ്ക്കാൻ, അതൊന്ന് പുനരാരംഭിക്കാൻ ഉത്തമമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് വരുന്നത്. കാര്യം വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങൾ ആരംഭിച്ചതായിരിക്കാം, പക്ഷെ അതിന് ഒരു എത്തും പിടിയും ഇല്ല, അങ്ങനെ തട്ടിയും മുട്ടിയും നിൽക്കുന്നു. അതൊക്കെ ഈ വർഷം പുതുതായിട്ട് നമുക്ക് ആരംഭിക്കാനൊക്കെ ഒരു അവസരം വന്നു ചേരുന്നതാണ്. ദീർഘകാലമായിട്ട് നമ്മെ അലട്ടിക്കൊണ്ടിരുന്ന ചില അസുഖങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ. ആ അസുഖങ്ങൾക്കെല്ലാം ഒരു പരിഹാരം നമുക്ക് ചില ചികിത്സാ മാർഗങ്ങളിലൂടെ കൈവരുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ മാർഗത്തിലൂടെ കുറച്ചധികം മാറ്റം ഉണ്ടാവും. എന്നാൽ നൂതനമായിട്ട് പുതുതായിട്ട് നമ്മൾ ആരംഭിക്കുന്ന ചില പദ്ധതികളിലൂടെ നമുക്ക് ആശ്വാസം കൈവരുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഉത്തമമായിട്ടുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. ഇനി ഗവേഷണ വിഭാഗത്തിലേക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കും അതിനുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്.
കലാ സാഹിത്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് എഴുത്തുകാർ, സിനിമാ പ്രവർത്തകർ, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. അവരെ ഇത്രയും നാൾ അധികം പരിചയം ഇല്ലാതിരുന്ന ആൾക്കാർക്ക് പോലും പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള അവസരങ്ങൾ മുന്നിൽ വന്ന് ചേരുന്നതാണ്. നാൽക്കാലികളിൽ നിന്നുള്ള അപകടം, പ്രത്യേകിച്ച് പട്ടി, പശു, അങ്ങനെ അലഞ്ഞു തിരിയുന്ന മറ്റ് വളർത്തുമൃഗങ്ങൾ, ഇവയിൽ നിന്നൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ രാവിലെ സമയത്തുള്ള യാത്രയിൽ കുറച്ചുകൂടി ശ്രദ്ധ വച്ചുകൊള്ളണം. ചെറിയ അപകടങ്ങൾക്ക് ഈ നായ്ക്കളും പൂച്ചകളും ഒക്കെ കാരണമാകുമെന്ന് കാണുന്നുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ചിലർക്ക് ലിസ്റ്റുകളിൽ എത്തപ്പെടാനും ചിലർക്ക് ലിസ്റ്റുകളിലുള്ളവർക്ക് തൊഴിൽ നേടിയെടുക്കാനും അവസരമുണ്ട്. ഇനി പരീക്ഷ പുതുതായിട്ട് എഴുതാൻ തുടങ്ങുന്നവർക്കും ആശാവഹമായ കാലയളവാണ്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കൂടുതലായിട്ട് സമയം കണ്ടെത്തി പഠിച്ച് നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ എത്തപ്പെടാനും അതുവഴിക്കൊരു ജോലി നേടിയെടുക്കാനും കഴിയുന്നതാണ്. വിദേശ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. വിദേശ രാജ്യം എന്ന് പറയുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടൊക്കെ യാത്ര ചെയ്യാൻ, പഠനത്തിന് ആയിട്ടൊക്കെ യാത്ര ചെയ്യാൻ തുടങ്ങുന്നവർക്ക് നേരിയ തടസ്സമുണ്ട്. കുറച്ച് ഡിലേ കഴിഞ്ഞിട്ടായിരിക്കും അവർക്കുള്ള അവസരം വന്നു ചേരുക. പിന്നെ ശ്രദ്ധിക്കേണ്ടതൊരു കാര്യമുണ്ട്, ദാമ്പത്യ ജീവിതത്തിൽ ചില കലഹങ്ങൾ, ഇത്രയും നാൾ ചുമ്മാ ഉള്ള കലഹങ്ങളായിരിക്കും, അത് മൂർച്ഛിച്ചിട്ട് ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ വ്യക്തിപരമായിട്ട് വേർപിരിയാനുള്ള കാരണങ്ങളെ വരെ ഈ ഒരു കാലയളവ് സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ എടുത്ത പോലെ കലഹം എടുത്ത് പിണങ്ങിയിരിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാര്യം അത് പിന്നീടുള്ള കാലഘട്ടത്തിൽ വിവാഹമോചനത്തിൽ വരെ എത്തിച്ചേരാനുള്ള കാരണമായി കാണുന്നുണ്ട്. പുതിയ വാഹനം മേടിക്കാനും പുതിയ വസ്തുവകകൾ, വീട് മുതലായൊക്കെ മേടിക്കാനുള്ള യോഗമുണ്ട്. ഇരുചക്ര വാഹനം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ചൊരു അവസരവും മുന്നിൽ വന്നു ചേരുന്നതാണ്. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആ സ്ഥലത്തിനെയും അതുപോലെ തന്നെ ആ വീടിൻ്റെ നിർമ്മാണത്തിലെ ഗുണനിലവാരത്തെ ഒന്ന് പരിശോധിച്ചിട്ട് വേണം പുതിയ വീട് വാങ്ങാനുള്ളത്. കാര്യം ചില കബളിപ്പിക്കലുകളൊക്കെ പുതിയ വീട് വാങ്ങിക്കുന്നവർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുറെ കാലമായിട്ട് കോടതി കേസ് വ്യവഹാരങ്ങളിൽ പെട്ട് കിടക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ചില വിധികൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. പ്രണയബന്ധത്തിൽ അപ്രതീക്ഷിതമായ ചില കല്ലുകടികൾ ഉണ്ടാവാം. ഒരു വ്യക്തിയുടെ അനാവശ്യമായ വാശിയായിരിക്കും ഈ പ്രശ്നത്തിന് കാരണമായി വരിക. ഈ കാലയളവിൽ പണം കൈകാര്യം ചെയ്യുന്നതിന് വളരെയധികം സൂക്ഷ്മത വയ്ക്കേണ്ടുന്ന ഒരു കാലഘട്ടമായിട്ട് പറയുന്നുണ്ട്. കാരണം അനാവശ്യമായിട്ടുള്ള ഏതോ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിച്ച് കയ്യിലിരിക്കുന്ന മിച്ചമായിട്ടുള്ള ധനമെല്ലാം തീർക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ചൂതാട്ടം പോലുള്ള ഈ നമ്മൾ ചിലപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ ചൂതാട്ടം പോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുമല്ലോ, അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നല്ലതായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. കുറച്ചുകൂടി ശ്രമകരമായിട്ടുള്ള മേഖലകളിലേക്ക് കടക്കുന്ന പരീക്ഷകളാണെങ്കിൽ നിങ്ങളുടെ പഠന നിലവാരവും കുറച്ചുകൂടി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതാണ്.
അപ്പോൾ 2025 Bharani നക്ഷത്രക്കാരുടെ ഒരു പൊതുഫല നിരൂപണമാണ് ഇവിടെ നടത്തിയത്. ഇനി ഈ സമയദോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ പരിഹാരം ചെയ്യാമെന്നുള്ളൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠി ദിവസം പാനകം എന്ന് പറയുന്ന വഴിപാട് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. ശിവക്ഷേത്രത്തിൽ മലയാള മാസം 1-ാം തീയതി തോറും ജലധാരയും പിൻവിളക്കും തെളിയിക്കുന്നത് നന്നായിരിക്കും. ഗണപതിക്ക് ചതുർത്ഥി ദിവസം ഏത്തമിടുകയും നാളികേരം ഉടയ്ക്കുകയും ചെയ്യുക ഏറെ ഉത്തമമാണ്. മഹാലക്ഷ്മിയെ എന്നും വൈകുന്നേരം ഭജിക്കുന്നത് വളരെ നല്ലതാണ്. സർവമംഗളമംഗല്യേ ശിവയെ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്നുള്ള മന്ത്രം നിത്യേന ഇഷ്ടദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ജപിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ 2025 വർഷത്തിലെ Bharani നക്ഷത്രക്കാരുടെ ഒരു സാമാന്യ ഫലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻറ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.